രാജ്യത്തിന്റെ പട്ടിണി മാറ്റാൻ കഴിയാത്തവർ പള്ളികൾ പൊളിക്കാനുള്ള തിരക്കിലാണെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ടി എൻ പ്രതാപൻ എം പി നയിക്കുന്ന വെറുപ്പിനെതിരെ സ്നേഹ സന്ദേശയാത്രയുടെ നാട്ടിക ബ്ലോക്ക് പര്യടനം അന്തിക്കാട് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
ചോദിക്കാനായിട്ടുള്ളത്, മോദി ഗ്യാരണ്ടി പറഞ്ഞ് നിങ്ങൾ വോട്ട് ചോദിക്കുമ്പോ മോദി ഈ രാജ്യത്തെ ചെറുപ്പക്കാർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ വാഗ്ദാനം എല്ലാവരുടെയും എ- എല്ലാ ഒരു വർഷം രണ്ട് കോടി തൊഴിലവസരങ്ങൾ വെച്ച് സൃഷ്ടിക്കുമെന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ പത്ത് കൊല്ലം കൊണ്ട് ഇരുപത് കോടി തൊഴിലവസരങ്ങളാണ് സൃഷ്ടിക്കുന്നത്. ഇരുപത് കോടി തൊഴിലവസരങ്ങൾ പോയിട്ട് രണ്ട് ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി കഴിഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ നാട്ടിൽ, ഈ നാട്ടികയിൽ, മുൻപ് നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരെല്ലാം ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനമാണ് B S N L. B S N എല്ലിൽ രണ്ടായിരത്തി പതിനാലാം ആണ്ടിന് ശേഷം ജോലി കിട്ടിയ ഒരൊറ്റയാളെങ്കിലും ഈ നാട്ടിക നിയോജക മണ്ഡലത്തിൽ കാണിച്ചു തരാൻ കഴിയും? ഇല്ല. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തൊഴിൽദാതാവായിരുന്നു ഇന്ത്യൻ റെയിൽവേ. ഇന്ത്യൻ റെയിൽവേ രണ്ടായിരത്തി പത്തൊൻപതാം ആണ്ടിന് ശേഷം ജോലി കിട്ടിയ ഒരൊറ്റ നാട്ടികക്കാരനെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയും? ഇല്ല. അങ്ങനെ തൊഴിൽ നിഷേധിക്കുന്ന ഒരു സർക്കാർ. ഇതടക്കമുള്ള ജനകീയമായ വിഷയങ്ങൾ. നമ്മുടെ നാട്ടിലെ ആളുകൾ പട്ടിണി കിടക്കുമ്പോൾ ഇവർ പറയുന്നത് പള്ളി പൊളിക്കുന്നതിനെ പറ്റി. നമ്മുടെ നാട്ടിലെ ആളുകൾ പട്ടിണി കിടക്കുമ്പോ ഇവർ പറയുന്നത് അമ്പലം പണിയുന്നതിനെ പറ്റിയാണ്. ആളുകൾ പട്ടിണി കിടക്കുമ്പോ അവർക്ക് ഏറ്റവും ആവശ്യം അമ്പലവും പള്ളിയുമല്ല, അവർക്ക് കൊടുക്കേണ്ടത് അരിയാണ് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ബഹുമാന്യനായ നമ്മുടെ അഭിമാനമായ ശ്രീ ടി എൻ പ്രതാപൻ ഈ ജാഥയുമായി കടന്നു പോകുന്നത്.
വലിയ വാദങ്ങൾ അല്ലാതെ മോഡിയുടെ കീഴിൽ രാജ്യത്തിന് എന്തു നേട്ടമുണ്ടായി? തൊഴിലില്ലായ്മ കൊണ്ട് യുവാക്കൾ പൊറുതിമുട്ടി. പത്തു വർഷത്തെ ഭരണ നേട്ടം പറയാനില്ലാത്തവർ പുതിയ അജണ്ടകൾ സൃഷ്ടിക്കാനുള്ള തിരക്കിലാണ്. ഒരാൾക്കും തൃശൂർ വിട്ടുകൊടുക്കില്ലെന്നും ഈ നാട് തീരുമാനമെടുത്തതാണ്. B J P, R S S, Sangh Parivar സംഘടനകളുടെ വേട്ടയാടലിന് പാർലമെന്റിനകത്തും പുറത്തും വിധേയമായിക്കൊണ്ടിരിക്കുന്ന ടി എൻ പ്രതാപൻ എം പിയെ ബി ജെ പിയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും വ്യക്തിപരമായി എതിർത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് പരോക്ഷമായ ബി ജെ പി പിന്തുണയ്ക്ക് തുല്യമാണ്. ഇത് തിരിച്ചറിയുന്ന കമ്മ്യൂണിസ്റ്റുകാർ തൃശൂരിലുണ്ടെന്നതാണ് മതനിരപേക്ഷതയുടെ ആശ്വാസമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നാട്ടിക ബ്ലോക്ക് പ്രസിഡന്റ് പി എ ഷൗക്കത്തലി അധ്യക്ഷത വഹിച്ചു. അനിൽ പുളിക്കൽ ആമുഖ പ്രസംഗം നടത്തി. D C C president Jose Vallur, Sunil Anthikad, Anil Akkara, C C Sreekumar, Nirmala, Sunil Lalu, doctor soya Joseph, K Dileep Kumar, N S Ayub, Naushad C M, K Haroon Rasheed, Naushad Attuparambath, V R Vijayan, K P Rajeev, P Vinu എന്നിവർ സംബന്ധിച്ചു. പെരിങ്ങോട്ടുകര, തൃപ്രയാർ, കഴിമ്പ്രം, കോതക്കുളം ബീച്ച്, നാട്ടിക ഫിഷറീസ് സ്കൂൾ, പുതിയങ്ങാടി, കൈതക്കൽ എന്നിവിടങ്ങളിലൂടെ തളിക്കുളം സെന്ററിൽ സമാപിച്ചു.
അതിന്റെ പുറകിലായി മൈക്ക് വെച്ച അലങ്കരിച്ച വാഹനങ്ങൾ സ്നേഹക്കടയുടെ പുറകിലായി നിരനിരയായി സഞ്ചരിക്കും. അതിന്റെയും പുറകിൽ ബാൻഡ് വാദ്യം അണിനിരക്കണം. ബാൻഡ് വാദ്യത്തിന് തൊട്ടു പുറകിലായി ഈ ജാഥയുടെ നായകൻ നമ്മുടെ ബാൻഡ് വാദ്യം അണിനിരക്കണം. ബാൻഡ് വാദ്യത്തിന് തൊട്ടു പുറകിലായി ഈ ജാഥയുടെ നായകൻ. നമ്മുടെ.